hi friends again welcome back to our youtube channel english academy while i was walking along the road i saw an accident i fell asleep while i was reading see once more while w h e while i was walking along the road i saw an accident second example i fell asleep while ഐ വാസ് റെഡി ഡബ്ല്യു എച്ച് ഐ എൽഇ വയൽ മീൻസ് അറ്റ് ദ സെയിം ടൈം അതേ നേരത്ത് അതേ സമയത്ത് എന്ന് പറയാൻ വേണ്ടി ഞാൻ റോഡിൽ കൂടി നടക്കുന്ന സമയത്ത് ഒരാക്സിഡൻറ്റ് കണ്ടുപോയി ഞാൻ വായിച്ചു കൊണ്ടേ ഇരിക്കുമ്പോൾ ഉറങ്ങിപ്പോയി സോ ദീസ് ഈ സറിയലി കൺജങ്ഷൻ ഡബ്ല്യു എച്ച് എൽ ഇ വയൽ ഈ സിയലി ആക്ടിങ് ആസ് എ കൺജങ്ഷൻ ടു ജോയിൻ Two actions. Mainly two actions here refers to clauses. See what is clause in English. In English, clause is part of a sentence having a subject and a finitive verb. Very subjective and no? very finitive verb. Finitive verb means Arthapurnamaya uh, verb. Sometimes that may be auxiliary verb or main verb. സോ രണ്ട് ക്ലോസുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാനാണ് ഒരേ സമയത്ത് നടക്കുന്നത് അതേ നേരത്ത് അതേ സമയത്ത് എന്ന അർത്ഥത്തിലാണ് വയൽ ഉപയോഗിക്കുന്നത് എക്സാമ്പിൾസ് ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക വയൽ ഐ വാസ് വോക്കിംഗ് എലോങ് ദ റോഡ് ഐ സോ അനക്സിഡൻറ്റ് വൈൽ ഐ വാസ് വോക്കിംഗ് അലോങ് ദ റോഡ് ഐ സോ ആൻ ആക്സിഡന്റ് ഞാൻ റോഡിൽ കൂടി നടക്കുമ്പോഴാണ് ആക്സിഡന്റ് കരുതുന്നത് അപ്പോൾ വയൽ മീൻസ് അറ്റ് ദ സെയിം ടീം പക്ഷേ വയൽ എന്ന് പറയുന്ന കൺജക്ഷൻ ചേർത്ത് ലിങ്കിങ് വേർഡ് ഉപയോഗിച്ച് ചേർത്ത് പറയുമ്പോൾ അത് സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷായി ദൻ സെക്കൻഡ് എക്സാമ്പിൾ നോക്കുക ഐ ഫെൽ എസ് ലീവ് വൈൽ ഐ വാസ് ഓഫ് റീഡിങ് അപ്പം അറ്റ് ദി സെയിം ടീം വയൽ മീൻസ് അറ്റ് എ സെയിം ടീം ബട്ട് വെൻ യു യൂസ് ദീസ് ലിങ്കിങ് വേർഡ് വൈൽ ഇൻ ദിസ് സ്ട്രക്ചർ ഇറ്റ് ബിക്കം എ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് ഓൾവേസ് റിമെമ്പർ ദീസ് ടൈപ്പ് ഓഫ് വേർഡ്സ് ഷുഡ് ബി ലേർഡ് സെപ്പറേറ്റ് ഇത്തരത്തിലുള്ള വേർഡുകൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ എങ്ങനെ സെൻറ്റൻസ് മേക്കിംഗിൽ ഉപയോഗിക്കാം ദ ആർട്ട് ഓഫ് സെൻറ്റൻസ് സ്പീക്കിംഗ് ദാറ്റ് ഈസ് ദ ആർട്ട് ഓഫ് സെറ്റ് ആൻഡ് മേ സെന്റൻസ് മേക്കിംഗ് സി സിംപ്ലി യു ക്യാൻ ഇംപ്രൂവ് യുവർ ലാംഗ്വേജ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ബൈ ലേണിങ് ന്യൂ വേഡ്സ് ആൻഡ് ദീസ് ടൈപ്പ് ഓഫ് ആർട്ട് ഓഫ് സെൻറ്റൻസ് സ്പീക്കിംഗ് ദിസ് ഇസ് എ റിയലി സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് മീൻസ് ഫോർ ആൻഡ് ഇംപ്രൂവ് യുവർ ഫ്ലുവൻസി ആൻഡ് പ്രൊണൌൺസിയേഷൻ സോ ഇംഗ്ലീഷ് അക്കാഡമി ഞങ്ങളുടെ ഓരോ വീഡിയോസും പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ കമൻറ്റ് അടുത്ത വീഡിയോ റൈറ്റ്